സിനഡൽ അസംബ്ലി പ്രാഥമികമായി പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിന്റെ സഹായത്തിലും കേന്ദ്രീകൃതമായ ഒന്നാണെന്ന് സിനഡിന്റെ ജനറൽ സെക്രട്ടേറിയറ്റ് സെക്രട്ടറി ജനറൽ കർദിനാൾ മരിയോ ഗ്രെക്ക്. വത്തിക്കാനിൽ ആരംഭിക്കുന്ന സിനഡിനു വേണ്ടി പ്രാർത്ഥന അഭ്യർത്ഥിക്കവെയായിരുന്നു പരാമർശം.
സിനഡ് അസംബ്ലിയിലെ ആത്മീയതലം ഉയർത്തിക്കാട്ടുന്നതിനും ദൈവജനത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായിരുന്നു കർദിനാൾ ഗ്രേക്കിന്റെ പ്രാർത്ഥനാ ആഹ്വാനം. ഒക്ടോബർ നാലിന് വത്തിക്കാനിൽ ആരംഭിക്കുന്ന സിനഡിന്റെ പതിനാറാമത് ഓർഡിനറി ജനറൽ അസംബ്ലിയുടെ തയ്യാറെടുപ്പിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ട് സിനഡിന്റെ ജനറൽ സെക്രട്ടറിയായ അദ്ദേഹം ലോകമെമ്പാടുമുള്ള ബിഷപ്പുമാർക്കും സഭാധികാരികൾക്കും പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചുകൊണ്ട് കത്തയച്ചു. സിനഡൽ അസംബ്ലി പ്രാഥമികമായ പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിന്റെ സഹായത്തിലും കേന്ദ്രീകൃതമായ ഒന്നാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വിശ്വാസികളെ അഭിസംബോധന ചെയ്ത കത്തിൽ അദ്ദേഹം പ്രാർത്ഥനയുടെ പ്രാധാന്യം എടുത്തുകാട്ടി. ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയുടെ സമാപനത്തിൽ ചൊല്ലാനായി സിനഡ് സെക്രട്ടേറിയറ്റ് തയ്യാറാക്കിയിട്ടുള്ള പ്രാർത്ഥനയെ വിശദീകരിച്ച അദ്ദേഹം സിനഡിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രാർത്ഥനയുടെ നാല് ഘടകങ്ങളെപ്പറ്റിയും കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെയും ആത്മാവിന്റെയും വചനം ശ്രവിക്കുന്നതിലാണ് പ്രാർത്ഥന ആരംഭിക്കുന്നതെന്ന് കർദിനാൾ ഗ്രേക്ക് എടുത്തു കാണിച്ചു. തുടർന്ന് നിശബ്ദതയിലൂടെ ആരാധനയുടെ പ്രാധാന്യവും ചൂണ്ടിക്കാട്ടി. മധ്യസ്ഥ പ്രാർത്ഥനയുടെയും കൃതജ്ഞതാ പ്രാർത്ഥനയുടെയും തലങ്ങൾ കൂടി അദ്ദേഹം കത്തിൽ വിശദമാക്കി. International desk, Shekinah news.